ഇഷ്ടപ്പെട്ടാ മൈലാഞ്ചി ഇട്ടേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് മൈലാഞ്ചി ഇട്ടത്. കണ്ടിട്ട് നിങ്ങൾ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണം, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയണം കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്, പക്ഷേ ഇച്ചിരി നേരം ഞങ്ങൾക്ക് ഇടവേള, എനിക്ക് കുറച്ച് വർക്ക് വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നിഷാന ഇതൊന്നും ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. ഇന്ന് രാത്രി എത്ര മെനക്കെട്ടാലും നമ്മൾ ഇടും കേട്ടാ. ഇനി കാല് നാളത്തേക്ക് മാറ്റി വെക്കും, കാലിലിടാൻ ഇന്ന് സമയം ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി ഇടാം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ബ്രേക്ക് എടുക്കുകയാണ്, കുറച്ച് പണി വേറെ ഉണ്ട്. പോയിട്ട് വരുന്നിടം വരെ നീ റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാം കേട്ടാ. ഹലോ, ഇന്നപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് നിഷാനയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടയലത്തുള്ള കുട്ടിയാണ്, നമ്മുടെ ഒരു സ്വന്തം അനിയത്തി കുട്ടിയെ പോലെയാണ്. അപ്പോൾ നമ്മുടെ നിഷാനയുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണം പ്രമാണിച്ച് മൈലാഞ്ചി ഇടൽ ചടങ്ങാണ് ഞങ്ങൾ തുടങ്ങി വെക്കുകയാണ്. അപ്പം മൈലാഞ്ചി ഇട്ട് നോക്കാം, വലിയ പ്രൊഫഷണലൊന്നും അല്ല, എങ്കിലും കുറച്ച് കല്യാണ പെൺകുട്ടികൾക്കൊക്കെ ഇട്ടുള്ള ശീലമുണ്ട്. പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ എപ്പോഴും ഇടാറുണ്ട്. അപ്പം നമുക്ക് എന്തായാലും നിഷാനയുടെ കല്യാണം മംഗളമാക്കാൻ വേണ്ടി ഞങ്ങൾ മൈലാഞ്ചി ഇടൽ ചടങ്ങ് തുടങ്ങുകയാണ്.
സുഹ്റബത്തൂൽ സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷപ്പൊന്തിരി സ്വന്തം മുന്തിരി സുന്ദരി തന്തിരി ശോഭിസുര പൊരുൾ തസുറ അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികന്തി പുകഞ്ഞ കന്നി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹുറ മെച്ചമുള്ള ലക്ഷണം വെച്ചൊരു റോജ മികമികത്തികത്തിക സാഗിയാലി ഹോജ തരുൾ തരുൾ ബുഷിറ നബിത്തൻ ഉരുൾമകൾ സുഹ്റ
നിഷാനയ്ക്ക് പ്രത്യേകിച്ച് ഡിസൈനൊന്നും നിഷാന പറഞ്ഞില്ല, ചേച്ചിയുടെ ഇഷ്ടം പോലെ അങ്ങ് ഇടാൻ പറഞ്ഞേക്കുവാണ്. ഞാനിപ്പോൾ കുറച്ച് നാളായി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ടച്ചൊക്കെ വിട്ട് നിൽക്കുക, അതുകൊണ്ട് സ്പീഡൊക്കെ കുറവാണ്. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമുക്ക് ചെയ്യാം. നിഷാന, അപ്പോൾ മത്സരമൊന്നുമല്ലല്ലോ അല്ലേ? പണ്ടൊക്കെ നിങ്ങൾ മുസ്ലിംസ് മാത്രമായിരുന്നു തോന്നുന്നു മൈലാഞ്ചി ഇടുന്നത്.
സുഹ്റബത്തൂൽ സാഖിയ റാളിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഗന്ധം തരും ഗുരു ഷറഫുടെ നീതി മതി സന്തോഷപ്പൊന്തിരി ചന്തം മുന്തിരി സുന്ദരി ചന്ദിരി ശോഭിസുര പൊരുൾ തസുര അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്തി പുകന്ത് കന്നി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹുറ മെച്ചമുള്ള ലക്ഷണം വെച്ചൊരു റോജ മികമികത്തികത്തിക സാഗി അലി ഹോജ തരുൾ തരുൾ ബുഷുറ നബിത്തൻ പൊരുൾ മകൾ സുഹുറ.
ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞങ്ങളെല്ലാവരും, ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ആൾക്കാർ എന്നൊന്നുമില്ല, എല്ലാവരും കല്യാണം പ്രമാണിച്ച് മൈലാഞ്ചി ഇടൽ ഇപ്പം മസ്റ്റാണ്. പെൺകുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് മൈലാഞ്ചി ഇടൽ. അങ്ങനെ ഞങ്ങൾ വളരെ ഗംഭീരമായി മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇലക്ട്രിസിറ്റി ഞങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് ഇടാൻ തുടങ്ങിയ സമയം തൊട്ടേ കറണ്ട് ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് നിൽക്കുകയാണ്. എന്നാലും ഞങ്ങൾ തളരില്ല. ഞങ്ങൾ മൊബൈൽ ടോർച്ച് അടിച്ചിട്ടാണെങ്കിലും ഞങ്ങളുടെ പക്ഷേ മേക്കപ്പ് എല്ലാം ഒലിച്ചു പോകുന്നുള്ളതാണ് വിഷയം. ഞങ്ങൾ മൊബൈൽ ടോർച്ച് അടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ മൈലാഞ്ചി ഇടും. പുറത്ത് നല്ല ഗംഭീരമായ മഴയും പെയ്യുന്നുണ്ട്. മഴ പെയ്യട്ടെ, കാരണം ഞങ്ങളുടെ വീട്ടിൽ വെള്ളമില്ല. വെള്ളമില്ലാത്തതിൻ്റെ വളരെയധികം ദുഃഖമുണ്ട്. വൈകിട്ട് വന്നിട്ട് കുളിക്കാൻ പോലും പറ്റിയിട്ടില്ല, മുട്ടിയിട്ട് നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് വന്നിട്ട് ടാങ്ക് മോട്ടർ ഇട്ടപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ടാങ്കിൽ പോയി നോക്കിയപ്പോൾ അടി പറ്റി കിടക്കുക. ഇനി വെള്ളം മഴ പെയ്ത് വെള്ളം വെള്ളം കിട്ടിയാലായി.
നമ്മൾ ഇപ്പം ഈ ഇടുന്ന സമയത്ത് ഇത്ര ഒരു ഭംഗി നമുക്ക് അറിയാം, ആസ്വദിക്കാൻ പറ്റത്തില്ല. എളുപ്പമുള്ള പരിപാടിയല്ല. നമ്മൾ ഇടുന്ന ആളിനും മുഷിവാണ്, ഇട്ടുകൊണ്ടിരിക്കുന്ന ആരുടെ കയ്യിലാണോ ഇടുന്ന ആ ആളിനും കുറച്ച് മുഷിവാണ്. പിന്നെ ഇടുന്ന ആൾ ആസ്വദിച്ചങ്ങ് ഇരിക്കും. കാരണം എന്തായാലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഇടുന്നത്. കല്യാണ പെൺകുട്ടിയായതുകൊണ്ട് പ്രത്യേകിച്ച് തൻ്റെ കൈകൾ മനോഹരമാവണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും കൈകൾ തന്നങ്ങിരിക്കും. നിങ്ങളങ്ങ് ഇട്ടോ, എൻ്റെ കൈകൾ മനോഹരമാക്കി തന്നാൽ മതി എന്നുള്ളൂ ഒറ്റ സംഭവമുള്ളൂ. ഇനി അടുത്തെന്തോ നിഷാന, കല്യാണമായിട്ട് മഴ നല്ല പെയ്യാണല്ലേ. നമുക്ക് കല്യാണമൊക്കെ ആകുമ്പോൾ നമ്മൾ ഗണപതി അമ്പലത്തിൽ പോയി ഉണ്ണിയപ്പമൊക്കെ അങ്ങോട്ട് നേർച്ച നടത്തും മഴ പെയ്യാതിരിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സിസ്റ്റം ഉണ്ടോ? ഏ അതോ നിങ്ങൾക്ക് മഴ ഒരു വിഷയമല്ലാതാണോ? എല്ലാവരും ഒരുപോലെ മഴയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. അന്നേരം പിന്നെ നമ്മൾ മഴ പെയ്യണ്ട എന്ന് വിചാരിക്കാനും പറ്റത്തില്ലല്ലോ. മഴ പെയ്യട്ടെ അല്ലേ?
അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുളിയാം പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതൂനാരി ഹാജറ. മണിമാറിൽ പൊൻവർണ്ണ ചിറകായി മണവാട്ടി പൊന്മാരനെ കാത്ത് മണിമാറിൽ പൊൻവർണ്ണ ചിറകായി മണവാട്ടി പൊന്മാരനെ കാത്ത് പാട്ടായി വിളിയായി
നാരികളൊപ്പര പാടി തിമക്കന ശരഫേറും തിരുമംഗല്യത്തിന് സ്വർണ്ണക്കിളികൾ പാടും സ്വർഗഹുറാണികളാടും സ്വർഗത്തോപ്പിലെ കല്യാണത്തിന് അന്ത്യറസൂലിൻ മംഗല്യത്തിന് വെള്ളാനപ്പുറമേറും ത്വഹാ വിസ്മയ മംഗല്യത്തിനനേകം
ദാവൂദ് നബിയുടെ ധ്വനിരാഗം ദരജകളേറെ മികന്തനുരാഗം സ്വർണ്ണക്കിളികൾ പാടും.
മുന്തീബഹ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടലങ്ക മുന്തീബഹ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടലങ്ക മിസിറപ്പതി മിസിറപ്പതി വാണിടുമർഷനസീസുട പുകൾ മടവാർ
സുലൈഖ ബന്ധകവദനത്തിൽ കുതിമതി ബൈത്തും സന്തത മുതിമതി വിധമൊളി കത്തും അന്തരമതിൽ ബഹർ കതിരൊളി കത്തും സുന്ദരനിധി മതിനെ വീസു അടുത്ത് മണിമകത്തടുത്ത് സുമുഖര പിടിച്ച് കൊതിമതവാൾ അടച്ച കഥകുകൾ വിളിച്ചു ശഹ്വത്തെ പുളച്ച് ഹിതമിതമാൽ മുന്തി ബഹർ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടലങ്ക മുന്തി ബഹർ നീന്തിട ഇഷ്കുട ചിന്ത മികന്തര ശിക്കുടലങ്ക.
മണിക്കൂറത്തെ പണി അവസാനിച്ചില്ലേ നിശാന? കുഴഞ്ഞോ? ഇല്ല ഇല്ല, നിശാന ഭയങ്കര ഹാപ്പിയാണ്. ഇഷ്ടപ്പെട്ടാ മൈലാഞ്ചി ഇട്ടേ? തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് മൈലാഞ്ചി ഇട്ടത്. കണ്ടിട്ട് നിങ്ങൾ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണം, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയണം കേട്ടോ. നൂത്തുടി നൂത്തുടി കാണട്ടെ.
അപ്പോൾ ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്, പക്ഷേ ഇച്ചിരി നേരം ഞങ്ങൾക്ക് ഇടവേള, എനിക്ക് കുറച്ച് വർക്ക് വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നിഷാന ഇതൊന്നും ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. എനിക്കാണെങ്കിൽ നടു വയ്യ, രണ്ട് ദിവസമായിട്ട് പനിയായിട്ട് കിടപ്പായിരുന്നു. ഇന്ന് നിഷാനക്ക് വേണ്ടി ഞാൻ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയേക്കുന്നത്. ഇതിപ്പോൾ ഇട്ടതേ ഉള്ളൂ, ഉണങ്ങിയിട്ടില്ല. ഇനി ഒരു കൈയുടെ ഫ്രണ്ട് ഹാൻഡും കൂടെ ഇടാനുണ്ട്. അത് നമുക്ക് ഞാൻ പോയിട്ട് വന്നിട്ട് ഇടാമേ. ഇന്ന് രാത്രി എത്ര മെനക്കെട്ടാലും നമ്മൾ ഇടും കേട്ടാ. ഇനി കാല് നാളത്തേക്ക് മാറ്റി വെക്കും, കാലിലിടാൻ ഇന്ന് സമയം ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി ഇടാം. അപ്പം ഞാൻ എന്തായാലും ഒരു ബ്രേക്ക് എടുക്കുകയാണ്, കുറച്ച് പണി വേറെ ഉണ്ട്. പോയിട്ട് വരുന്നിടം വരെ നീ റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാം കേട്ടാ.